ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ബി ജെ പിയുടെ വനിതാ നേതാവിൻ്റെ അസിസ്റ്റൻ്റായി അവരുമായി അടുപ്പമുള്ള ഒരാളായി കാരണം ബി ജെ പി ആർ എസ് എസ് നേതാക്കളുമായിട്ട് സുധാകരൻ അടുപ്പമുണ്ടാകും അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി എനിക്ക് ബി ജെ പിയിലേക്ക് ആർ എസ് ആവശ്യം തിരിക്കില്ല ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ് എന്നെ കൊല്ലാൻ നിരവധി തവണ ആർ എസ് എസുകാർ ബോംബറിഞ്ഞതാണ് ബാനൂർ വെച്ച് ഒരു തവണയല്ല മൂന്ന് തവണ എന്നെ ബോംബെറിച്ചതാണ് ഒരു തവണ ഞാൻ ബോംബെറഞ്ഞിട്ട് തനശ്ശേരി ആശുപത്രിയിലായിരുന്നു മൂന്ന് തവണ എന്നെ വധിക്കാൻ ബോംബെളിച്ചു നടന്നിട്ടുള്ള ആർ എസ് എസ് ബി ജെ പി ആ പാർട്ടിയെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരൻ്റെ എനിക്ക് തോന്നുന്ന ആവശ്യങ്ങൾ ചെല്ലും അദ്ദേഹത്തിന് എനിക്കൊരു ഓർമ്മക്കുറവുണ്ട് എന്തോ ഒരു തകരാറുണ്ട് ഈ തകരാറ് കൊണ്ടെല്ലാം പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ ജനങ്ങൾ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയും അതുകൊണ്ട് ആദ്യ സാമാന്യഗതിയിൽ ഒരു നല്ല മനുഷ്യനാകാൻ നോക്ക് ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമെന്ന് പരിശ്രമിക്കും മരുന്ന് കൃത്യമായി കഴിക്കുക ഓർമ്മശക്തി തിരിച്ചുപിടിക്കൂ സത്യങ്ങൾ നിൽക്കും അതിന് പറഞ്ഞു തന്നെ ഞാൻ ദുബായിൽ പോയി ആരെയോ കാണാൻ ഞാൻ ദുബായി പോകാൻ വർഷങ്ങളായി ഞാൻ മന്ത്രിയായിരുന്ന അവസരത്തിലാണ് ദുബായിൽ പോയത് എന്ത് ദുബായിൽ പോകാൻ നിങ്ങൾ എനിക്ക് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത് നിലവാരം കുറഞ്ഞിട്ടുള്ള ചിലകളാണ് ചിലപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളെ ഏതെങ്കിലും നേതൃത്വ രംഗത്തൊക്കെ പ്രത്യേക പരിഗണന വെച്ച് കടന്നു മതി അവരുടെ നിലവാരത്തെ കൈക്കൊന്നും ഞങ്ങൾ കണക്കാക്ക അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ദയവ് ചെയ്ത് ഞങ്ങൾ എടുത്തു കൊടുക്കുക നിലവാരമില്ലാത്തവരെ നിലവാരമില്ലാത്തവരായി കണ്ടുകൊണ്ടാൽ ഞങ്ങൾ സ്വീകരിക്കും രാഷ്ട്രീയം പറയട്ടെ രാഷ്ട്രീയം സംസാരിക്കട്ടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യട്ടെ കേരളത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന നാമത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ബി ജെ പി ആർ എസ് എസ് സംഘപരിവർ അഴിഞ്ഞാടുകയില്ലേ നഗ്നമായിട്ട് തന്നെ അവരുടെ നിലപാട് പ്രഖ്യാപിക്കില്ല മുസ്ലിം വിരുദ്ധ നിലപാട് എത്ര തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചത് നുഴഞ്ഞുകയറ്റക്കാർ താലിവിട്ട് മറ്റേ മുസ്ലിമുകൾ കൊടുക്കും എന്തൊക്കെയാണ് പറയുന്നത് ഇതെല്ലാം നമ്മുടെ നാടൻ രാഷ്ട്രീയത്തിൽ പറയാൻ പറ്റുന്നത് യോജിച്ചതുമാണ് രാഷ്ട്രീയത്തെ അതിൻ്റെ മാന്യതയെ ഇത്തരത്തിലുള്ള ചിലരാൾ അങ്ങേയറ്റം മര്യാദമാക്കുകയാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ളവരെ ജനങ്ങൾ തിരിച്ചറിയണം ജനങ്ങൾ തീർച്ചയായും ഇതെല്ലാം നിരീക്ഷിക്കുന്ന ജനങ്ങൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കും അതിൻ്റെ രാഷ്ട്രീയ ബോധവും കഴിവും പ്രാപ്തിയുമൊക്കെ ഒക്കെ നേതാക്കൾക്കുണ്ട് അതുകൊണ്ട് എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കില്ല സുധാകരൻ എന്നെ വെടിവെക്കാൻ അയച്ചു ഒരാൾ ആർ എസ് എസ് കാരനായിരുന്നു ഒരാൾ രണ്ടുപേരും ആർ എസ് എസ് കാരണം തരിശീലിക്കാരും ആർ എസ് എസ് ആയിരുന്നു ഊത്തുപറമ്പലിൽ ആർ എസ് എസ് ആയിരുന്നു ആ രണ്ടുപേരെയും വാടക സുധാകരനാണ് എന്നിട്ട് ആ തോക്കും കൊടുത്ത് അയച്ചത് സുധാകരൻ ആ തോക്കിന്റെ പകം ഇപ്പോഴും ഇതൊന്നും നല്ല രാഷ്ട്രീയം മനസ്സിലാക്കുന്നു അതുപോലെ ഞാൻ പറയുന്നത് മരുന്ന് കഴിച്ചിട്ടില്ല ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു എത്തുന്നു ഏതാണ്ട് മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ ഒരു അത് ഞാൻ ഉപയോഗിക്കുന്നില്ല അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിലവാര തകർച്ച കോൺഗ്രസ് എത്രമാത്രം നേരിടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവന അതുകൊണ്ട് നിലവാരം കുറഞ്ഞ ഒരാളോടും ഞാൻ പ്രതികരിക്കാറുണ്ട് ഞാൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്